നമ്മൾ സർപ്രൈസ് വരുമ്പോൾ നമ്മൾ ആട്ടി വിടും പറയാ. പേപ്പർ വെച്ചിട്ട് കഴിയാ എവിടെ കാല് വേണ്ടെന്ന് കാലങ്ങനെ നീട്ടിച്ചു കൊടുത്തു.
ഉമ്മച്ചിയാണ് കാല്.
ഇതിന്റെ തലയിൽ ക്ലിപ്പ് ഇതും
വീടിന്റെ പുറത്തൊക്കെ പെയിന്റ് അടിക്കാനായിക്കണ അളിയാന്ന്. അപ്പൊ ഞാൻ പറയാം കേരള പെയിന്റ്സ് ഓളെ ചെയ്തിട്ടുള്ള പുതിയ ഷോപ്പ്.
ഹലോ, Assalamualaikum, നമസ്കാരം. അപ്പോഴേ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് സ്കൂൾ ലീവാണല്ലോ കുട്ടികൾക്ക്. അപ്പോൾ അടുപ്പിച്ചൊരു 3 ദിവസമായില്ലേ. അപ്പോൾ പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചത്, നമുക്ക് ഷായിത്താടെ വീട്ടിൽ പോയാലോ, യാമിക്കുട്ടിനൊന്ന് കണ്ടാലോ എന്ന്. ഇപ്പോൾ അവളുടെ പനി ഏകദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവളുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിലൂടെ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ പിന്നെ അവളെ കാണാനൊരു പൂതി. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഒന്ന് ഷായിത്താടെ വീട് വരെ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അതുപോലെ പിന്നെ ഒരുപാട് പേര് നമ്മളെ കഴിഞ്ഞ സൽക്കാര വീഡിയോയിൽ കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് എന്തായാലും സ്വന്തം വീടല്ലേ, പനിയാണെങ്കിലും ഷൈത്താക്കും കുഞ്ഞിനും വരായിരുന്നു, യാമിക്ക് വരായിരുന്നു, അല്ലെങ്കിൽ ഷൈത്താക്ക് വരായിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കാണാൻ, അല്ലെങ്കിൽ ഷൈത്തായി കൂടി ആ വീഡിയോയിൽ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കും പലരും അങ്ങനെ കമൻറ്റ് അയച്ചിട്ടുണ്ടാവുക. പക്ഷേ ഞാൻ പറയട്ടെ, ഞങ്ങൾ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ ഓക്കെ നമുക്കൊന്ന് ഒരുമിച്ച് കൂടാല്ലേ എന്ന് പറയാൻ അങ്ങനെ പ്ലാൻ ഉണ്ടാക്കുന്ന ആൾക്കാരെ. മീൻസ് എവിടെയെങ്കിലും ഇപ്പോൾ സുലുവിൻ്റെ വീട്ടിലാണെങ്കിലും ഷൈത്താൻ്റെ വീട്ടിലാണെങ്കിലും ഇപ്പോൾ ഇവിടെ ആണെങ്കിലും അല്ലെങ്കിൽ എങ്ങോട്ടും പോകുന്നതിന് അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി പോകാല്ലേ, നമുക്കെല്ലാവർക്കും ഒന്ന് കാണാല്ലേ, മീറ്റ് ചെയ്യാല്ലേ എന്ന് ആലോചിക്കുകയും അതൊരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണ് ഞങ്ങൾ 5 പേരും. അപ്പം അന്നപ്പോൾ നിങ്ങൾ ഇത്രയും പറയുമ്പോൾ നമ്മൾ ഷൈത്താക്ക് എത്ര ഒരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും, അന്ന് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോവായിരുന്നു, എത്ര കൊതി ഉണ്ടാവും ഇപ്പം അവൾക്ക്. പക്ഷെ വരാതിരുന്നത് കുട്ടിക്ക് വയ്യാത്തൊരു സമയമാണ്. അപ്പം അവളെ കൊണ്ട് വണ്ടിയിൽ AC ഇട്ടിട്ടാണ് പോവുക, AC ഇടാതെയാണ് പോവുക. അപ്പോൾ അവളെ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ എല്ലാവരെയും കാണുമ്പോൾ അവൾക്ക് മരുന്ന് കൊടുക്കേണ്ട കറക്റ്റ് സമയത്ത്, അല്ലെങ്കിൽ അവൾ മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ അവളുടെ ഫുഡ്, അങ്ങനെ കുട്ടിനെ അത്രയും കെയർ ചെയ്യണോണ്ടും അതുകൊണ്ടാണ് ഇവിടെ ഉമ്മച്ചിയും പറഞ്ഞത് നീ വേണ്ട, നീ വരണ്ട, ഇത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് വന്നിട്ട് കുട്ടിക്കത് വീണ്ടും അസ്വസ്ഥത ആവുമല്ലേ ചെയ്യുക. അന്ന് നമ്മൾ സാധാരണ ഇരിക്കുന്ന ഒരു ദിവസമല്ല, എല്ലാവരും വരലും ഇവിടെ ആകെ തിരക്കും ബഹളം, അതിൻ്റെ ഇടയിൽ കുട്ടിനെ ചിലപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അവളടുത്ത് വരണ്ടാന്ന് ഉമ്മച്ചി പറഞ്ഞതും, അവളാണെങ്കിലും കുട്ടിനോടുള്ള ആ ഒരു കൺസേൺ കൊണ്ടാണ് വരാതിരുന്നതും. അപ്പോൾ അത് സാധാരണയായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമല്ലേ, നമ്മൾ തമ്മിൽ ഒത്തുകൂടുന്നതും പാർട്ടിയും അത് വലിയ കാര്യമാണ്. അതിനേക്കാളും വലിയ കാര്യം ആ സമയത്ത് യാമിക്കുട്ടിൻ്റെ അസുഖം. അപ്പോൾ ഇത്തനക്ക് കല്യാണത്തിന് സമയത്ത് വരാൻ പറ്റില്ല, ഷെഫ്കുട്ടൻ പോകുന്ന ആ ഒരു സങ്കടത്തിൽ എന്തായാലും കല്യാണം പങ്കെടുക്കാൻ പറ്റിയൊരു മൂഡിലാവില്ല. അതുപോലെ ഇതിനും വരാൻ പറ്റില്ല. അത് അങ്ങനെ സംഭവിച്ചു പോകുന്നതിനിപ്പോൾ നമ്മൾ മനഃപൂർവ്വമല്ലല്ലോ.
എന്ത് ചെയ്യാനാ അല്ലേ? അപ്പം ചിലർക്കൊക്കെ അത് മനസ്സിലാവും, ചിലർക്കത് മനസ്സിലായിണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ യാമിക്കുട്ടൊന്ന് കണ്ടിട്ട് വരട്ടെ. പെട്ടെന്ന് ഉണ്ടായൊരു പ്ലാൻ ആയതുകൊണ്ട് ഉമ്മച്ചി ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചോറ് കഴിച്ചിട്ടാണ് കേട്ടോ പോണത്. ഈ ഒരു ഡ്രസ്സ് ഇടാം. പക്ഷേ ഇങ്ങനത്തെ ഡ്രസ്സിൻ്റെ പ്രശ്നം എന്താ പറയുക, ഇതിക്ക് സെറ്റായിട്ട് ഷാളില്ല. എപ്പോഴും അങ്ങനത്തെ പ്രശ്നം. അതായത് ഷാളൊക്കെ സെറ്റായിട്ടുള്ള ഡ്രസ്സാണ് നമുക്ക് നല്ല സുഖം ഇടാൻ. പക്ഷെ ഇത് ഷാളില്ല. പിന്നെ എൻ്റെ അടുത്ത് ഒരു ക്രീം കളർ ഷാളാണ് ഞാൻ എപ്പോഴും ഇടാറുള്ളത്. അത് ഞാൻ മിക്ക ഡ്രസ്സിൽ കൂടുന്ന ഷാളുണ്ട്. പക്ഷെ അത് ഇപ്പം അടുത്ത് ഞാൻ കോഫി കുടിച്ചപ്പോൾ കോഫീൻ്റെ അടിയിലത്തെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മൊത്തം കോഫി പോയിട്ടുണ്ട്, ആ ഷാള് ഡാമേജ് ആയി. ഇനി എനിക്കേത് ഷാളിടാന്നറിയില്ല, നോക്കിയേക്കാം. ഫുഡ് കഴിക്കാൻ നടക്ക്.
എന്റെ ഫോണിൽ യൂട്യൂബ് കാണുന്നു.
ഇവനോ ലെവനോ
11 11 അല്ല, 12 അല്ല.
12 ബയ്യ.
അമ്മ യൂട്യൂബ് ഉണ്ടോ?
പിന്നെ ഒന്നും കാട്ടിയില്ല.
കരടോ, അതതിൻ്റെ സുഗന്ധവ്യഞ്ജനങ്ങളാണതേ.
അങ്ങനെ
സുഗന്ധം വേണ്ടാത്ത നേച്ചർ നമുക്ക് വേണ്ട.
Tomato sauce. ഓ,
ഉണ്ടോ?
ഏയ് ഫിഷും ടൊമാറ്റോ സോസ് ഓനേതാ?
Chicken tomato sauce.
അല്ല അവന് കണ്ണ് നിന്ന് തുറക്കുമ്പോ കുളി കഴിഞ്ഞോ?
കഴിഞ്ഞു.
കുളി കഴിഞ്ഞു. ഓക്കെ നെക്സ്റ്റ്, വേഗം ആയിക്കോട്ടെ. ഒരുങ്ങിയോ ഗൈസ്? ഓക്കെ, സ്യൂട്ടിൻ്റെ കോട്ട് കൂടി എഴുതല്ലേ? അയ്യോ, ബെഡ്ഷീറ്റ് നേരത്തെ തിരുമ്പാനിട്ടതായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ മിച്ചത് കഴിഞ്ഞപ്പോൾ പുറത്ത് ഉണക്കണ്ടേ. എങ്ങാനും ഇപ്പോൾ ഒരു മഴയുണ്ട്, പ്രതീക്ഷിക്കാത്ത മഴ. അപ്പോൾ തൽക്കാലം ഇവിടെ ഉണക്കിയിടാം. മറ്റേ വരുമ്പോൾ ചിലപ്പോൾ സ്മെല്ലായാലോ അല്ലേ? ഓക്കെ, അത് എന്താ ഇത് അതിൻ്റെ പേരറിയില്ലേ? ഈ
കാക്കപ്പാ.
കാക്കപ്പഴോ? ഈ സാധനം കണ്ടില്ല?
ഇല്ല,
ഒന്നെടുക്ക്.
എന്താ
നമ്മളെ വീട്ടിലുണ്ടായ സാധനമാണ്.
എടുക്കാൻ പറ്റുമോ?
ആ ഒന്നെടുക്കണം.
തിന്നണ സാധനമാണതേ.
ഇതെന്താ സാധനം എന്നറിയില്ല? അടക്ക അടക്കാന്ന് കേട്ടിട്ടുണ്ടോ?
അടക്കാ
അടക്ക പഴല്ല. ഓഫ് ചെയ്യട്ടെ ഫോണ്. അടക്കാന്ന് കേട്ടിട്ടുണ്ടോ?
പോയി കടയിലാണ്.
അടക്ക അടക്കാന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല, അടക്ക പഴം അറിയുള്ളൂ.
അടക്കപ്പഴല്ല, ഈ വെറ്റിലൊക്കെ മുറുക്കൂലേ അമ്മൂമ്മമാരൊക്കെ?
ചുവപ്പളറോ?
ആ, അതിൽ പച്ചയിലല്ലേ, അതിൻ്റെ കൂടെ ഇത് പൊട്ടിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ സാധനം കിട്ടും, അടക്ക.
ടേസ്റ്റാ.
ടേസ്റ്റ് അല്ല, അത് ഈ വെറ്റില മുറുക്കണൊരു അതിന് മാത്രല്ല അടക്ക എടുക്കുള്ളൂ മാ, വേറെ ഒന്നിനും അടക്ക എടുക്കൂലല്ലോ. ഓൺലി ഫോർ മുറുക്കാൻ. സ്കൂളിൽ പോവാ വിത്ത് യൂണിഫോം. ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഹൈസ്കൂളിൽ ഇതാണ് യൂണിഫോം. ഇങ്ങനത്തെ വൈറ്റ് അല്ല, ക്രീം കളർ ആവുന്നുണ്ട്.
ഏതിട്ടോ
ഇത് ഉജാല വൈറ്റ് അല്ലേ? ഈ ക്രീം കളറ് ടോപ്പും ഇങ്ങനത്തെ നേവി ബ്ലൂ.
പാൻറ്റോ? കുപ്പായ ഒരു മാതിരി ആയോ?
അല്ല, ഫ്രണ്ടിൽ നേരത്തെ പോയിട്ട് ഇങ്ങനെ ആക്ക് ജസ്റ്റ് മടക്കി അങ്ങനെ നല്ല രസമുണ്ട്. ആ, എന്താ കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു അറിയോ ഗായ്സ്? അതായത് മോന് വലിയ കുട്ടിയായല്ലോ, ഇപ്പൊ കണ്ടാൽ എൻ്റെ അനിയനാന്ന് തോന്നുന്നു. Tan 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 tan.
മോനാന്ന് പറയില്ല, ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ അതാ പറയുന്നത്, ആരാത് ബ്രദറാന്ന് പറയും കേട്ടോ. എന്തോ സണ്ണ് എന്നൊക്കെ പറയുമ്പോ ഇത്ര വലിയൊരു സണ്ണ്, വലിയ സണ്ണൊന്നും വേണ്ട, ചെറിയ സണ്ണ് മതി.
ആ വല്ല തന്നെയാണേ. അത് ശരി.
ഞാൻ പറയാം എൻ്റെ ബ്രദറാന്ന്, ബ്രോ ആണ്.
എന്നിട്ട് എന്റെ വീട്ടിലെ
അതെ, ആ ഫോൺ അവിടെ വെച്ച ഓട്ടോ കിട്ടി. ഇനി ഞാൻ തേങ്ങ ഒക്കെ എടുത്ത് വെച്ചോ? തേങ്ങയല്ല കേട്ടോ ഗൈസ്, ഇളനീരാണ്. കുട്ടി കുറച്ച് ഇളനീര് കൊണ്ടുപോകണം കേട്ടോ.
അപ്പൊ നമ്മൾ വണ്ടി ജാസ്മിക്കുട്ടിയുടെ വീട്ടിലാണ് കേട്ടോ, ഉണ്ണിക്കുട്ടൻ്റെ ആവശ്യത്തിന് കൊണ്ടുപോയിരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഓട്ടോയിൽ പോയി അവിടുത്തെ ജാസ്മിക്കുട്ടിനെയും പിക്ക് ചെയ്ത് നമ്മളെ വണ്ടിയിൽ അങ്ങനെ തൂതയിൽ പോകും. അതാണ് നമ്മളുടെ ഇന്നത്തെ പ്ലാൻ.
ജാസിക്കുട്ടി വീട്ടിൽ പുതിയ ബോഗൻവില്ലൊക്കെ ഇട്ടിട്ട് ഗൈസ്. ഓ, റോസാ പുഷ്പമൊക്കെ വിരിഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പം നമ്മളിതാ ജാസ്മിക്കുട്ടിനെ എടുത്തിട്ട് നമ്മൾ പോവാണ് കേട്ടോ. ജാസ്മിക്കുട്ടി റെഡി ആയി വരുന്നുണ്ട്. തൂതൊക്കെ ഇപ്പോൾ ഹൈടെക് സിറ്റി, ഫുള്ള് റോഡൊക്കെ ഫുള്ള് ഹൈവേ സെറ്റായി. പഴയ അതെ, ഇപ്പം നാട്ടിൻപുറമൊന്നുമല്ല,
കാട് വെച്ച് കിടക്കുന്ന തൂതൊക്കെ
തൂതൊക്കെ മിനുങ്ങി.
നമ്മൾ പറഞ്ഞിട്ടില്ല ആള് വരുന്നത്.
ഇല്ല, സർപ്രൈസ്.
റോഡ് വന്നപ്പോ മിനിങ്ങി.
നല്ല ഉറക്കമൊക്കെ കേട്ടോ. നട്ടുച്ച 3 മണിയാണ്, 3:30.
കാണുന്നുണ്ടോ മനസ്സാ താഴത്തേക്ക്?
ഗേറ്റ് ഒക്കെ തുറന്നിട്ടില്ലല്ലോ. എവിടെ പോയി വന്നതാണോ?
എത്ര ഏരിയ, എത്ര ഏരിയ കുടുംബത്തിലോ.
വണ്ടി അവിടെ വെച്ചിട്ട്. നമ്മള് സർപ്രൈസ് തരുമ്പോൾ നമ്മൾ ആട്ടി വിടും പറയാ.
നമ്മൾ പോയപ്പോ ഇത്തയും യാമി നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പൊ അവർ ഉറക്കത്തിന് നീച്ച് വന്നതായിരുന്നു. അപ്പൊ യാമി മുടിയൊന്നും കെട്ടിയിട്ടുണ്ടായില്ല. അപ്പൊ ജാസ്മിൻ കുട്ടി മുടിയൊക്കെ കെട്ടി കൊടുക്കായിരുന്നു. അളിയൻ പുറത്തായിരുന്നു കേട്ടോ. പിന്നെ അളിയനെ ഫോൺ വിളിച്ചിട്ടാണ് പിന്നെ അളിയൻ വന്നത്.
ആ കഞ്ഞി കുടിക്കാനുള്ളതാണ് കേട്ടോ.
നെല്ലിക്ക
അന്ന് ആ വലിയൊരു നെല്ലിക്കച്ചാറും.
അതെ, വീട്ടിൽ കൊടുത്തു. സർപ്രൈസ് ആയിട്ട് കാണാൻ വന്നിട്ടായിരുന്നു.
സർപ്രൈസ് ആയിട്ട് വന്ന് നട്ടുച്ച നേരത്ത്.
അപ്പൊ ഓൾക്കും സർപ്രൈസ് ആയിട്ട് കാണാൻ പറ്റി ഞങ്ങളെ.
അതെ, ഇവര് പനിയായിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു ഗൈസ്.
ഞാൻ മേലെ നോക്കി.
മേലെ അല്ലല്ലോ, എന്താ കുറച്ച് ഇപ്പോൾ ചോക്ലേറ്റ് കഴിച്ചിരിക്കണേ.
യാമിക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ജാസിയമ്മ ഫുൾ കളർഫുൾ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന്. സിമ്പിളായിട്ട് പോയിട്ട് കാര്യമല്ല, ഒന്ന് കളർഫുൾ ആവട്ടെ.
ഞാൻ വീട്ടിൽ നിൽക്കുന്ന പഴം ഇറങ്ങി പോയെന്ന് വിചാരിച്ചു. അപ്പോഴാണ് കുട്ടീനെ ആലോചിച്ചത്.
പിന്നെ ഞാൻ ഓർത്ത് അവള് വരാൻ വഴിയില്ലെന്ന്.
തിളങ്ങിയാലേ ഉള്ളൂ അവളെ കണ്ണി പിടിക്കുക. ആ ബോളൊക്കെ ഉണ്ട്, കുട്ടിയുടെ ബോളൊക്കെ ഉണ്ടോ?
എന്താ അമ്പിളി മാസത്തിൽ ഇപ്പോഴും പോയി.
അമ്പളാതെ എക്സൈറ്റ്മെന്റിൽ നിന്ന് വന്നിട്ടില്ല.
പാട്ട്
അമ്മോ, എന്താ
പാട്ടൊക്കെ എനിക്കറിയാം. പാട്ടോട് വെച്ച് പാട്ട്
ഇത് മെഴഞ്ഞു പോക്കാം.
പാട്ട് പാട്ട് അമ്മ കൊടുക്കാൻ
കഴിഞ്ഞു.
പേപ്പർ എത്ര കഴിയാ? എവിടെ കായോ?
മനസ്സിലായി.
ഓളൊന്നും അറിഞ്ഞിട്ടുണ്ടല്ലോ. ഏത് പേപ്പർ?
കൊടുക്കും.
ഓക്കെ.
ആ ആ
ഓ, പേപ്പർ ഇട്ടുള്ള കാര്യമാണ്. ഓക്കെ, ഏതാ കൊടുത്താ?
കൊടുക്കട്ടാ.
അതൊന്നും എടുക്കാറ്.
ഓക്കെ,
എങ്ങനെ കൊടുക്കും?
മുടി നല്ല നീണ്ട്.
ഇതല്ലേ സുലു വന്ന് രാജ്യത്തിന്റെ മുന്താണിയുടെ സുലു രാജസ്ഥാനിൽ നിന്ന് കൊടുന്നല്ലേ?
രാജസ്ഥാൻ.
രാജസ്ഥാനിൽ നിന്ന് വരുമ്പോൾ ഗൈസ്, ഇതിന് മറ്റേ ഇത് വാഴനാരിന്റെ സാരിയാണ് അത്ര കേട്ടോ.
വാഴ നാരുണ്ടാക്കിയ
വാഴനാര് എന്താ ആക്കിക്കണെന്ന് അറിയില്ല, പക്ഷെ വാഴനാര് കൊണ്ട് ഉണ്ടാക്കിയ സാരിയാ.
സാരി നല്ല സുഖമുണ്ട് എടുക്കാൻ.
അതായത് നല്ല പൊന്തി നിൽക്കൂല, നല്ല കുഴഞ്ഞു നിൽക്കൂല, നല്ല രസത്തിൽ നിൽക്കുന്നുണ്ട്.
ആ, കുഴഞ്ഞു നിൽക്കൂല.
നല്ലൊരു സാരി, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഫുഡ് ജാസിന് ഫുഡൊക്കെ കഴിച്ചു വന്ന്, ഞങ്ങൾ നല്ല ലഞ്ചൊക്കെ കഴിച്ചിട്ടാട്ടോ വന്ന്. എന്നിട്ട് എന്തായാലും നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം അല്ലേ?
ഇല്ല, ചാടിച്ച് പിരിയണില്ല.
കുറെ നേരം ഇപ്പൊ രാത്രി നല്ല മഴയല്ലേ, അതുകൊണ്ട് രാത്രി ഒരുപാട് വൈകാനും പറ്റില്ല.
ശരിയാ വേണ്ടാന്ന്.
അപ്പൊ നാളെ സ്കൂളില്ലേ മോനെ?
വേണ്ട വേണ്ട.
ഉവ്വ. ഗൈസ്, ഈ ജാസിമുട്ടിക്ക് എത്ര മുടി കെട്ടിയാലും മതിയാവില്ല. അപ്പൊ ഒരു പോലെ എന്നെ മുടി കെട്ടി കൊടുത്തതാ. ഇനി 2 കൊമ്പാണ് ഇത്ര അടുത്തത്. ആ ജനൽ മോക്ക്
എനിക്ക് ഈ പ്രായം മുടി കെട്ടണമെന്ന് ഇഷ്ടമല്ല. ഇഷ്ടമല്ല, അങ്ങനെ വെയിക്കില്ല. ഞാൻ നല്ല സുഖം.
എത്രാമത്തെ വട്ടാണ് ഈ മുടി കെട്ടണ പറയാ.
ഹലോ യോമി.
ഇതിന്റെ തലയില് ക്ലിപ്പ് ഇതും ആ എന്നിട്ടോ.
ഓ ഓ
അപ്പൊ ഇതാ ഒന്നും വേണ്ടെന്ന് പറഞ്ഞാലും ചായയും കടികളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ചായയും കൂടി കുടിച്ചിട്ട് വരാം.
ആരത് ആരത്?
അത് യാമി. യാമിക്കുട്ടി.
അയ്യോ, ചാടിക്കാൻ പോവാ.
ഒന്ന് വീഴല്ലേ.
പെട്ടെന്നുള്ള വിരുന്നുകാർക്ക് പെട്ടെന്നുള്ള
ബേക്കറി പിന്നെ കടയിൽ നിന്ന് മേടിച്ച ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ.
നല്ല പ്രിയ പാലടത്തെ പരിപ്പ് വടയും സുഖിയനും.
ആ പ്രിയ പാലടത്തെ.
ആ പ്രിയ പാലടത്തെ
സാർ എന്നത് കഴിക്കാനുള്ള ആൾക്കാരൊക്കെ വരും. നിനക്ക് തരട്ടെ ഒരു മസാല.
ഇന്നലെ മഴ
ഏതാ ഈ ഇരുത്തം? ഇതെന്താ യാമി? ഭീമാമ എത്ര ഗൈസ്? ഭീം ബാഗ് കഥ പറയാ. നല്ല കാർട്ടൂൺ കാണാനാ. ഇതൊക്കെയാണ് യാമിക്കുട്ട ഫ്രണ്ട്സ്. യാമിന്റെ ഫ്രണ്ട്സാ? എന്ത്
അന്നെ പണിയാക്കി.
ഉറക്കണ്ടാവില്ലല്ലോ പോർക്കൊന്നും.
ഉറക്കണ്ടാവൂല, അതാ മെയിൻ.
ആ ഉറക്കമില്ലെങ്കിലും കഴിഞ്ഞില്ലേ?
രാത്രി പോവുക.
ഉച്ചക്കൊന്നും ഉറക്കല്ല, ഉച്ചക്കും
അവിടെ പെണ്ണുങ്ങൾക്ക്
ക്ഷീണം പറ്റും.
രാത്രിയല്ല, വേ ക്ഷീണം പറ്റും.
ഉറക്കമല്ലത്രേ.
അതെ, ക്ഷീണം പറ്റും പറഞ്ഞു.
ഓർക്കൊന്നും എങ്ങനെ പോയാലും ഒരു ക്ഷീണം പറ്റില്ല.
തടി മാത്രം കുറയണമൊന്നുമല്ല.
കാല് വേണ്ടെന്ന് കാലങ്ങനെ നീട്ടിച്ചു കൊടുത്തു.
കാല്
അടിയിൽ അവൾക്ക് ഇക്കിളിയാ ഉണ്ടാവേ. പുതിയ തരം മസാജിങ് ആണ് യാമി.
പീച്ചൊന്നുമില്ലേ?
ആ ഓന് പിന്നെ പേച്ചിലതിന്റെ ആളാണ്.
അടിയിൽ കിക്കിളിണ്ട് കേട്ടോ, അടിയിൽ കിക്കിളി.
അതൊക്കെ അടിക്കത്ര ചിരി. സുഖമുണ്ടോ യാമി? ഇവിടെ നിൽക്കാത്ര ഗൈസ്, ആരും ഇല്ലത്ര ഇവിടെ.
യാമിക്കുട്ടി നോക്കാൻ ആരുമില്ല.
അതുകൊണ്ട് അസുട്ടൻ ഇവിടെ നിൽക്കാണ്.
അപ്പൊ അതോട്ടന് ഇവിടെ നോക്കാന്.
സ്കൂളൊക്കെ ഒഴിവാക്കിയിട്ട് ത്യാഗം ചെയ്തിട്ട് ത്യജിച്ചിട്ട് യാമി ഈ അറിഞ്ഞത് അത് എക്സാം വരെ മാറ്റി വെച്ചിരുന്നു അന്നെ നോക്കാൻ വേണ്ടിട്ട്.
തീരട്ടെ
ഏതാ അല്ലെങ്കിൽ ആ ഐഡിയ.
എക്സാം തീരുമായിരുന്നു കേട്ടോ അങ്ങോട്ട് കേട്ടോ.
മറ്റേ കിറ്റ്കാറ്റ് അത് അതുകൂടി കൊണ്ട് ഞങ്ങൾ അതോടെ നോക്കണ്ടല്ലോ കേട്ടാ.
അന്ന് മറ്റേ ഓറഞ്ചാ കൊടുത്ത ആ പഴം.
ആ ഇഷ്ടമുണ്ടോ?
ഇത് പിന്നെ അവർക്ക് ഇഷ്ടമുള്ള ഒരു സാധനമാണല്ലോ.
ആ കുട്ടിക്ക് എന്താണ് ചോക്ലേറ്റ് ഇട്ട് കൊണ്ടുപോകാനും പറ്റൂല.
കുട്ടിക്ക് പൊണ്ടൂല.
അപ്പൊ ചിന്ന പഴം കൊണ്ടുപോകാൻ, എന്നിട്ട് പഴം ഇളനീരുമാക്കി.
യാമിക്കുട്ടിക്ക് ഇപ്രാവശ്യം പഴ കൊണ്ട് നിക്കണ കേട്ടോ. കിറ്റ്കാറ്റ് ഒന്നും കൊണ്ടുവരാൻ പറ്റാത്തോണ്ട് ഓല് പഴാണ് കേട്ടോ കൊണ്ട് നിക്കണത്.
ഇഷ്ടപ്പെട്ടില്ല. അതെ, ആ ഇപ്രാവശ്യം പഴം പറിക്കല്ല കിട്ടി. അതാ ഇസൂക്ക് അത് കൊണ്ടു കൊടുക്കണം. അത് ഇസൂക്ക് പറിച്ചിക്കാനല്ല, നിനക്ക് പറിച്ചിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ.
വാടിട്ടോ
ഓക്കെ ഗൈസ്, പെട്ടെന്നുള്ളൊരു വരവായിരുന്നു, അതുപോലെ പെട്ടെന്നൊന്ന് പോട്ടെ.
അത് ഏകദേശം പെട്ടെന്ന് പോവാ.
ഇടയ്ക്കാണ് ഇങ്ങനെ നമ്മളെ വീഡിയോ ഇങ്ങനെ ഗ്രൂപ്പിൽ കണ്ടപ്പോഴേ നമുക്ക് യാമിനെ നിന്നെ കാണാനായിട്ട് പോയാലോ കരുതി.
ഞാനത് ആലോചിക്കലേ ഇല്ല കേട്ടോ. അതിപ്പോ എത്ര കണ്ടാലും മതിയാവൂലല്ലോ.
അങ്ങനെ വിചാരിക്കും.
പണ്ടൊക്കെ നമ്മൾ വയ്യാതായാ പിന്നെ കാണാൻ പോകുമല്ലോ. ഞാൻ വിചാരിച്ചു ഇതിപ്പോ പനിയാവാനും കാണാൻ വരാനും വയ്യ.
ആ
അങ്ങനെ കാണാൻ വരുന്ന കാര്യം ഞാൻ ആലോചിച്ചിരുന്നു.
ആ, നിങ്ങളത് മറ്റേ സൈഡിലല്ലേ വെച്ചിരുന്നല്ലേ?
നമ്മളങ്ങനെ പോവുമല്ലോ കാണാൻ പോവുകയാണെങ്കിൽ.
ആ.
നിങ്ങളത് സൈഡിലേ വെച്ചിരുന്നല്ലേ?
അപ്പൊ അങ്ങനെ പക്ഷെ ഇന്നലെ ഞാൻ വിചാരിച്ചിട്ടോ ആ ഒരു വന്നെങ്കി
അത്
അതെ,
വന്നു, അങ്ങനെ ഞാൻ എന്തോ വിചാരിച്ചു.
പിന്നെ നമ്മളൊക്കെ പറഞ്ഞാല് ഒരു ഷോപ്പ്
ഇന്നലെ തന്നെ ഞങ്ങള് വിചാരിച്ചു
ആ
കൊടുക്കണുണ്ടാവും.
ഇന്നലെ
നാളെ എന്താ
അങ്ങനെ
ഞങ്ങൾക്ക് തീരെ പറ്റിയില്ല. ഇന്നലെ ഞങ്ങൾ വരണം വിചാരിച്ചു.
ആ അപ്പൊ
പെരപ്പണിയുടെ ഇത് മറ്റേ ഉള്ളത്തെ പെയിന്റ് അടിയൊക്കെ കഴിഞ്ഞു. അല്ലെങ്കിൽ ഇപ്പൊ ആ കച്ചവടം അങ്ങനെ കിട്ടിയോ? ഇനിയിപ്പോ ഏതായാലും പുറത്ത് വരാൻ പോകണ്ട. ഇനിയിപ്പോ അത് നോക്കാറുണ്ട് നോക്കേ.
ജാസ്മിട്ട് വേഗം അളിയനോടെ മറ്റേ വീടൊക്കെ ഒന്ന് പെയിന്റ് അടിക്കാനായിന്ന്.
ആ, അതാണ് പെട്ടെന്ന് പറയണല്ലേ. അണ്ണക്കോട്ടം കൂടെ കൊണ്ടത്
വീടൊക്കെ പെയിന്റ് അടിക്കാനായിക്കണേന്ന്.
അന്നിങ്ങോട്ട് കൊണ്ടുപോവാ. അപ്പഴേ നമ്മളെ ജാസ്മിക്കുട്ടിന്റെ ചെയ്തിട്ടുള്ള പുതിയ പറഞ്ഞു കൊടുക്കൂ.
ആ ഓള് പറയണേ വീടിന്റെ പുറമൊക്കെ പെയിന്റ് അടിക്കാനായിക്കണ അളിയാന്ന്. അപ്പൊ ഞാൻ പറയാം കേരള പെയിന്റ്സ്. ഓളെ സേതുട്ടിന്റെ പുതിയ ഷോപ്പാണ് കേരള പെയിന്റ്സിന്റെ.
ആ പ്രാവശ്യത്തിന്റെ
അതിന്റെ പരസ്യമാണ് അല്ലേ?
ചെറുതായിട്ട് അതിന്റെ ഇടയിൽ കൂടി
ഇടയെ കൂടി ഓളെ പ്രൊമോഷൻ.
കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ ഇവിടുന്ന് 50,000 റുപ്യൊക്കെ മേടിക്കണ പെയിന്റ് ഒരു 20,000 റുപ്യൊക്കെ തന്നാ മതി. അപ്പൊ നമുക്കൊക്കെ സെറ്റാക്കാം.
അതല്ലേ, അത് ഞാൻ
സെറ്റാവൂലേ?
ആ,
കേട്ടൊരു റീലില് നമ്മൾ സ്വന്തക്കാരെ കടയാണെങ്കിൽ എപ്പോഴും ഡിസ്കൗണ്ട് കുറച്ചിട്ടല്ലേ മേടിക്കുക. അപ്പൊ പക്ഷെ ഞാനും നമ്മൾ ആളെ കടയാണെന്ന് വെച്ചിട്ട് കുറച്ച് പൈസ അധികം കൂട്ടി കൊടുക്കൂലല്ലോ. ശരിക്കും അങ്ങനെയും വേണ്ടല്ലോ ചെയ്യാ.
ആ
ആ അതെ.
ആ ആ
തിയറിയാണ് എടുക്കേണ്ടത് ജാസ്മിന്റെ. അതാണ് നമ്മളോട് അപ്ലൈ ചെയ്യേണ്ടത്.
ഇങ്ങനത്തെ പെയിന്റ് ഞമ്മക്കില്ല തന്നെയാണ് ബേജാറാണ്ട.
അതെ,
അപ്പൊ വേനൽക്കാലം വരിക വേണ്ടുള്ളൂ.
അവർ പോവാ.
പോവാ, നിങ്ങൾ രണ്ടാളും പോവാ.
ധൈര്യമില്ല അവന്റെ കൂടെ ഇരിക്കാൻ. ഇവന് ബുദ്ധിയില്ലാത്തതാണ്. എന്നെ രക്ഷിച്ചോ, എന്നെ വീട് രക്ഷിച്ചോ.
അതെ, വില മെച്ചണേ ആലുവ മണപ്പുറത്ത്.